ഏക ദൈവവും ഏക രക്ഷിതാവുമായ സർവശക്തനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിക്കുന്ന നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം ദാനം ചെയ്തു. നമ്മുടെ കർത്താവിന് സകല മഹത്വവും അർപ്പിക്കാം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രേരണ നൽകിയ വാക്യം യൂദായുടെ ലേഖനം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വാക്യങ്ങളാണ്. അവിടെ നാം കാണുന്നത് ഒരു മഹത്വമാർന്ന ദൈവ കീർത്തി കാണുവാൻ കഴിയും. നമ്മുടെ കർത്താവിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന ഒരു അനുഗ്രഹീത വാക്ക്, അത് ഒരു ആശീർവാദ വചനമാണ്. എന്നാൽ അതിനെ ഒരു ദൈവ കീർത്തി വർണ്ണിക്കുന്ന ഒരു കീർത്തനമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ആ വാക്യം ഞാൻ വായിക്കട്ടെ. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിനു തന്നെ സർവകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. Now to him who is able to keep you from stumbling and to make you stand in the presence of his glory blameless with great joy, to the only God our Savior, through Jesus Christ our Lord, be glory, majesty, dominion and authority before all time and now and forever. Amen. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എത്ര ശ്രേഷ്ഠനായ ദൈവമാണ്. യേശുക്രിസ്തുവിന്റെ മഹത്വവും ശ്രേഷ്ഠതയും കർത്തൃത്വവും ദൈവത്വവും നിഷേധിക്കുന്നവർ അനേകരാണ്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ അങ്ങനെ നിരവധി പേരുണ്ടായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ സഹോദരനായ യൂദ തന്നെ പരിചയപ്പെടുത്തുന്നത് യേശുക്രിസ്തുവിന്റെ ദാസനെന്നാണ്. അദ്ദേഹം യാക്കോബിന്റെ സഹോദരനാണെന്ന് പറയുന്നു. അതേ യേശുക്രിസ്തുവിന്റെ മാതാവായ മറിയയിൽ യേശുക്രിസ്തുവിനുണ്ടായ മറ്റ് സഹോദരന്മാരുടെ പേരുകൾ നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും. സഹോദരിമാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള യേശുക്രിസ്തുവിന്റെ സഹോദരനായ യൂദ യേശുക്രിസ്തു ജീവനോടെ ഇരിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കർത്താവായി അംഗീകരിച്ചിരുന്നില്ല, ദൈവമായി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ ആ കർത്താവായ യേശു ക്രിസ്തു മറ്റുള്ളവർക്ക് പ്രത്യക്ഷപ്പെടുന്ന കൂട്ടത്തിൽ ഈ യൂദ ആ മഹത്വമെല്ലാം തിരിച്ചറിഞ്ഞ് ആ മഹത്വവാനായ കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഇടയായി. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിന്റെ അമ്മയും അവന്റെ സഹോദരന്മാരും ആ പെന്തക്കോസ്ത് നാളിന് മുമ്പ് കാത്തിരിക്കുന്ന ദൈവദാസന്മാരോടുകൂടെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ യൂദ പൊതുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് എഴുതുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ച് ദൈവമക്കൾക്ക് അതിനെക്കുറിച്ച് ഒരു ലേഖനം എഴുതുവാനാണ് യൂദ ആഗ്രഹിച്ചത്. എന്നാൽ വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിന്റെ ആവശ്യകത എത്ര വലുതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വിശ്വാസം എന്താണ്, വിശ്വാസത്തിന്റെ ശ്രേഷ്ഠത എന്താണ്, വിശ്വാസത്തിനു വേണ്ടി നാം പോരാടേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്നാണ് ഈ ലേഖന മുഖാന്തരം യൂദ പഠിപ്പിക്കുന്നത്. അന്ന് അനേകം ദുരുപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. അവർ യേശുക്രിസ്തുവിന്റെ കർത്തൃത്വത്തെ നിഷേധിക്കുന്നവരായിരുന്നു, യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നവരായിരുന്നു. അങ്ങനെയുള്ളവരോട് എങ്ങനെ പെരുമാറണം, അവരെ എങ്ങനെ കാണണം എന്നുള്ളതാണ് ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ സ്വഭാവം എങ്ങനെയാണ്, അവരെ എങ്ങനെ തിരിച്ചറിയാം എന്നൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞതിന് ശേഷം ഈ ലേഖനത്തിന്റെ അവസാന വാക്കുകളിലേക്ക് വരുമ്പോൾ യൂദ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ആ ദൈവം ആരാണ് എന്നത് വർണ്ണിക്കുന്നതാണ് ഇന്ന് നമ്മുടെ ചിന്താവിഷയം. നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് അടുത്തു വന്നിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മഹാദൈവമാണ്. അവൻ സർവശക്തനായ ദൈവമാണ്. അവൻ ഏക സത്യദൈവമാണ് എന്ന് ദൈവത്തിന്റെ തിരുവചനം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച്, അവന്റെ മഹത്വത്തെ കുറിച്ച് വർണ്ണിക്കുന്നത് നമുക്ക് എത്ര ഉത്തമമാണ്. അതുകൊണ്ട് this is a magnificent doxology that we find in the scripture. ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ വളരെ മഹത്വമാർന്ന ദൈവനാമ കീർത്തനം നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. അത് ബൈബിളിൽ കാണുന്ന ഏതൊരു ദൈവനാമ കീർത്തനത്തെക്കാളും ശ്രേഷ്ഠമാണ് എന്ന് പറയുവാൻ കഴിയും. ഇവിടെ നിന്നും അഞ്ചു കാര്യങ്ങൾ നമ്മുടെ ദൈവത്തെക്കുറിച്ച്, നമ്മുടെ രക്ഷിതാവിനെ കുറിച്ച്, നമ്മുടെ കർത്താവിനെ കുറിച്ച് നമുക്ക് ശ്രദ്ധയോടെ കാണുവാൻ കഴിയും. ഒന്നാമതായി, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിക്കുന്നവനാണ് അവൻ. Our Lord is the one who keep us safe. He secures us. He secures our salvation. നമ്മുടെ രക്ഷ സൂക്ഷിക്കുന്ന ദൈവമാണ് അവൻ. നമ്മളെ വീഴാതെ വണ്ണം സൂക്ഷിക്കുന്നവനാണ്. ചിലർ ദുരുപദേഷ്ടാക്കന്മാർ പഠിപ്പിക്കും രക്ഷ നഷ്ടപ്പെട്ടു പോകും എന്ന്. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു He secures our salvation. അവൻ നമ്മുടെ രക്ഷയെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മെ വീഴാതെ സൂക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. യേശുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച നാൾ മുതൽ ഇന്നുവരെയും നമ്മളെ വീഴാതെ സൂക്ഷിച്ചവന് മഹത്വം സകല സ്തുതിയും നമുക്കവൻ അർപ്പിക്കാം. രണ്ടാമതായിട്ട് നാം അവിടെ കാണുകയാണ്, തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവൻ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആരാണ്? He is strong enough to make us stand before his glory with great joy and blamelessly. വലിയ സന്തോഷത്തോടെ അനിന്ദ്യരായി തന്റെ മഹിമാ സന്നിധിയിൽ നമ്മളെ നിർത്തുവാൻ ശക്തിയുള്ളവനാണ് അവൻ. ഈ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? അവനോടുള്ള ബന്ധത്തിൽ നമ്മളെ എന്തിനാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഈ ലേഖനത്തിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടും യേശു ക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്ക്. അപ്പോൾ നാം യേശു ക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെടുന്ന വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്നവനാണ് അവൻ. അതുപോലെ തന്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നമ്മെ നിർത്തുവാൻ ശക്തിയുള്ളവനാണ്. He is strong enough to make us stand before his glory. തന്റെ മഹത്വത്തിൽ നമ്മോ നമ്മെ അവനോടൊപ്പം ഇരുത്തുവാൻ, നമ്മോടൊപ്പം അവനുണ്ട് എന്നുള്ളത് വെളിപ്പെടുത്തുവാൻ. ഓ, എത്ര മനോഹരമായ ഒരു വാക്യം. അതുകൊണ്ട് തന്റെ മഹത്വത്തിൽ നമ്മെ നിർത്തുന്ന, ആനന്ദത്തോടെ നിർത്തുന്ന, നിഷ്കളങ്കരായി നിർത്തുന്ന, നമ്മെ യാതൊരു പാപവും കൂടാതെ പരിശുദ്ധരായി ദൈവത്തിന്റെ സന്നിധിയിൽ നിർത്തുവാൻ ശക്തിയുള്ളവനാണ് നമ്മുടെ ദൈവം. അതെ, നമ്മെ സൂക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മെ ആനന്ദത്തോടെ ദൈവസന്നിധിയിൽ നിർത്തുവാൻ ശക്തിയുള്ളവനാണ് അവൻ. മൂന്നാമതായിട്ട് ഈ കർത്താവിനെ കുറിച്ച് നാം കാണുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. അപ്പോൾ യേശു ക്രിസ്തു ആരാണ്? നമ്മുടെ കർത്താവാണ്. ഈ ലേഖനത്തിലെ ഏറ്റവും കുറഞ്ഞത് അഞ്ചു പ്രാവശ്യമെങ്കിലും യേശു ക്രിസ്തു കർത്താവാണ് എന്ന് നാം കാണുന്നുണ്ട്. നാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തു എന്നാണ്. അവൻ ഏകനാഥനാണ്. He's the only master and our Lord. ഏകനാഥനും കർത്താവുമായ യേശു ക്രിസ്തു. അപ്പോൾ ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മളിവിടെ മൂന്നാമതായിട്ട് കാണുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അതെ, യേശു ക്രിസ്തുവിന്റെ നാമം മഹിമയുള്ള മഹത്വമുള്ള നാമമാണ്. അവന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മൂന്നാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ ഏകനാഥനാണ്, ഏക കർത്താവാണ്, അവൻ മഹത്വമുള്ള രക്ഷകനാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. യേശു രക്ഷകൻ, ക്രിസ്തു അഭിഷിക്തൻ, കർത്താവ്, അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. നാലാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് എന്നാണ്. ഒന്നാമതായിട്ട് നമ്മൾ കണ്ടത് he secures our salvation. രണ്ടാമതായിട്ട് നാം കണ്ടത് he strong to make a stand before his glory. മൂന്നാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് he is the saviour and our Lord. എന്നാൽ നാലാമതായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന്. So he is the saviour and the only God. അതെ, ഏക ദൈവമേ ഉള്ളൂ. ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് നാം. പിശാച് പോലും ദൈവം ഏകനെന്ന് വിശ്വസിച്ച് അവന്റെ മുമ്പിൽ വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള നാം എത്ര അധികമായിട്ടാണ് ഏക സത്യ ദൈവവിശ്വാസികൾ എന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഏക സത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആ ഏക സത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായ നമുക്ക് പറയുവാൻ കഴിയും, നമ്മുടെ രക്ഷിതാവും ഏക ദൈവവുമായ വൻ എന്ന്. അതെ, യേശു ക്രിസ്തു നമ്മുടെ ഏക രക്ഷിതാവും ഏകനാഥനും ഏക കർത്താവും ഏക ദൈവവുമാണ് എന്ന് ധൈര്യത്തോടെ നമുക്ക് പറയുവാൻ കഴിയും. അത് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നതാണ്. ദൈവത്തിന്റെ വചനം സത്യമാണ്. അതിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒന്നും തെറ്റായി എഴുതി തന്നിട്ടില്ല. അതുകൊണ്ടെല്ലാം വളരെ വ്യക്തമായി നാം വിശ്വസിക്കുന്നത് കൊണ്ട് അവനേക ദൈവവും നമ്മുടെ രക്ഷിതാവുമാണ്. അത് യേശു കർത്താവിനെ കുറിച്ച് നമുക്ക് പറയുവാൻ കഴിയുന്ന നാലാമത്തെ കാര്യമാണ്, നമ്മുടെ രക്ഷിതാവായ ദൈവം. He's our saviour and our God. എന്നാൽ അഞ്ചാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് സർവകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത് അവൻ സർവകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉള്ളവനാണ്. He is the sovereign Lord. അവൻ സദാകാലത്തേക്കും തേജസ്സും മഹിമയും അധികാരവും ഉള്ളവനാണ്. മുമ്പേ ഉണ്ടായിരുന്നവനാണ്, ഇപ്പോഴും ഉള്ളവനാണ്. അതുകൊണ്ടാണ് നാം വായിക്കുന്നത് സർവകാലത്തിനു മുമ്പേ. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തേജസ്സും മഹിമയും ബലവും അധികാരവും ഉള്ളവനായി സർവകാലത്തിനു മുമ്പേ ഉണ്ടായിരുന്നു, ലോകസ്ഥാപനത്തിന് മുമ്പേ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവന് തേജസ്സും മഹിമയും ബലവും അധികാരവുമുണ്ട്. ഇനിയും സദാകാലത്തേക്കും അവന് തേജസ്സും മഹിമയും ബലവും അധികാരവും ഉള്ളവനായിട്ടിരിക്കും. അവന് തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ, ആമേൻ എന്നാണ് പറയുന്നത്. അപ്പോൾ യൂദാ ഈ ലേഖനത്തിലൂടെ വളരെ മനോഹരമായി യേശു ക്രിസ്തു കർത്താവാണ്, യേശു ക്രിസ്തു രക്ഷിതാവാണ്, ബലവും അധികാരവും മഹിമയും എല്ലാമുള്ള തേജസ്സുമുള്ള കർത്താവാണ് അവൻ എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇന്ന് കർത്താവിനെ ആരാധിക്കുവാൻ ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുന്ന നമുക്ക് ഇതിനേക്കാൾ ഉപരിയായി നമ്മുടെ കർത്താവിന്റെ മഹത്വത്തെക്കുറിച്ച് എന്താണ് പറയുവാനുള്ളത്? നാം നമ്മുടെ കണ്ണുയർത്തി കാൽവറിയിങ്കിലേക്ക് നോക്കുമ്പോൾ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി, അവിടെ ആ ക്രൂശിൽ നിസ്സഹായനായി നിസ്സാരനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അവൻ തന്റെ മരണത്താൽ പിശാചിനെ ആയുധവർഗം വെപ്പിച്ചു, പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. കർത്താവായ യേശു ക്രിസ്തു തന്റെ മരണത്താൽ പിശാചിനെ തോൽപ്പിച്ചു. അതുകൊണ്ട് ധൈര്യത്തോടെ ആ കർത്താവായ യേശു ക്രിസ്തു അവനെന്നും ജീവിക്കുന്നവനാണെന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ അടുക്കിലേക്ക് വരാം. എന്നിട്ട് അവനോട് പറയാം, അങ്ങന്റെ രക്ഷിതാവാണ്, അങ്ങന്റെ കർത്താവാണ്, അങ്ങന്റെ ഏക കർത്താവാണ്, ഏകനാഥനാണ്, ഏക ദൈവമാണ്, സർവശക്തനായ ഏക കർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ സകല മഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അർപ്പിക്കാം. നമ്മുടെ കർത്താവിന് സകല സ്തുതിയും അർപ്പിക്കാം. അവന്റെ പരിശുദ്ധ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവും രക്ഷിതാവും ദൈവവും സർവവല്ലഭനുമായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് ഞങ്ങൾ സകല മഹത്വം അർപ്പിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നീ വിളിച്ചു. ദൈവത്തിന്റെ സ്നേഹത്താൽ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങളെ സൂക്ഷിക്കുന്നു. ആ യേശു ക്രിസ്തു ഞങ്ങളെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ നിഷ്കളങ്കരായി സന്തോഷത്തോടെ അവന്റെ തേജസ്സിന് മുമ്പിൽ നിർത്തുവാൻ ശക്തിയുള്ളവനായിട്ടിരിക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഓ സകല ശക്തിയും ബലവും ബഹുമാനവും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ വല്ലഭനായ ഞങ്ങളുടെ കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങൾ സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങളെ സ്നേഹിച്ചതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളെ രക്ഷിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ അടിയങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു മുഖാന്തരം സ്വീകരിക്കുമാറാകണമേ. ആമേൻ.